തമിഴ്നാട്ടിലെ ബൊമ്മി എന്ന് പറയുന്ന ഗ്രാമത്തിൽ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ ചൂട് കൂടിയ കാലാവസ്ഥയിൽ കൃഷി ചെയ്യുന്ന എന്നുള്ളൊരു അറിവിന്റെ അടിസ്ഥാനത്തിലാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിലാണ്. ജോയി കല്ലത്തിയേട്ടൻ്റെ ബൊമ്മി നഴ്സറിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ബൊമ്മിയുടെ ഒരു പ്രത്യേകത എന്താ?
ഇത് ഞാനെൻ്റെ കായ വളരെ ചുരുക്കമായേ കണ്ടുള്ളൂ. അത് ഈ തമിഴ്നാട്ടിലെ ബൊമ്മി എന്ന് പറയുന്ന ഗ്രാമത്തിൽ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ ചൂട് കൂടിയ കാലാവസ്ഥയിൽ കൃഷി ചെയ്യുന്ന എന്നുള്ളൊരു അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഞാൻ കുറച്ച് കൊണ്ടുവന്ന് വാങ്ങിച്ചത്. ഇത് ഞാൻ ഒരു അൻപത് ചോടോളേ ഉള്ളൂ.
അമ്പത് ചോടോളൂ.
ആ കാരണം ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ വിജയം എന്നനുസരിച്ചിട്ട് കൂടുതൽ വെക്കാമെന്ന് കരുതുന്നത്.
ആ
കാരണം ഈ മേഖല ചൂട് കൂടിയ കാലാവസ്ഥയാണ് ഏലത്തിനെ അപേക്ഷിച്ച്. പറയുന്നിടത്ത് സി ഗ്രേഡിലൊക്കെ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്ന് പരീക്ഷിക്കാനായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ഇതിപ്പോ നട്ടിട്ട് എത്ര നാളുകളായി?
ഇതിപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായി. ഇത്
ഇത് എങ്ങനെ എവിടെ നിന്ന് കിട്ടി അങ്ങേക്ക്?
ഇത് ഞാൻ ശാന്തമ്പാറ കെ വി കെ ചെയ്തപ്പോൾ അവിടെ ഇങ്ങനെ പറഞ്ഞിരുന്നു.
ആ
അതിനുശേഷം ഈ രാജകുമാരിയിൽ ഷാജി ഈഴക്കുന്നേലും പിന്നെ അവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അടുത്ത് വിൽപ്പനയ്ക്കുണ്ടെന്ന് അറിഞ്ഞ് അന്വേഷിച്ച് കണ്ടെത്തിയതാണ്.
ആ ആ അത് ശരി, അത് ശരി.
ആ ഷാജിയുടെ അടുത്താണ് ഞാനിത് വാങ്ങിയത്.
ആ മറ്റേ ഈ നഴ്സറി പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉണ്ടോ മുമ്പ്?
ഇല്ല, ആദ്യത്തെ സംരംഭമാണ്. കാരണം ഇത് എൻ്റെ ആവശ്യത്തിനായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഇതിനെക്കുറിച്ച്, കാരണം അതാണ് ഇത്രയൊക്കെ ഇത്രയൊക്കെ ആയിട്ട് ചെയ്തതിൻ്റെ കുറച്ച് ചെയ്ത് നമുക്കിടെ ആവശ്യത്തിന് എൻ്റെ വ്യക്തിപരമായ ആവശ്യത്തിന് തികയുവാണെങ്കിൽ മുൻ ഇനി അതിന് വരുന്ന കാലം അതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന് വിചാരിച്ചു.
ഈ അമ്പതെണ്ണം എത്രയായിട്ട് വർഗീകരിക്കാന്നാണ് വിചാരിക്കുന്നത്?
ഞാൻ അമ്പതെണ്ണം എന്നാണെന്ന് പറഞ്ഞാൽ ഒരു മുന്നൂറിന് മുകളിൽ ചൂട് കിട്ടുന്നതാണ്. ഇപ്പൊ ഇതിൽ തന്നെയൊക്കെ എന്നുവാണെങ്കിൽ ഇപ്പൊ മൂന്ന് മൂന്ന് ആറ് ഇതിലിപ്പോ എട്ട് ഒമ്പത് ചിമ്പുണ്ടായിട്ടുണ്ട് ഇതിൽ ഈ ഒരെണ്ണത്തില്.
ആ ആ ഒമ്പത്, ചിലതിനൊക്കെ അതിൽ കൂടുതലുണ്ടായിട്ടുണ്ട്.
അതിൽ കൂടുതലുണ്ട്. ഇതിനന്നേരം കുറവാണ്. ഇത് വെറും മൂന്നെണ്ണേ രണ്ടെണ്ണേ ഉള്ളൂ.
ആ ആ
ഇതിനും അതുപോലെ മൂന്നെണ്ണൊക്കെ ഉള്ളൂ.
ആ
നാലാമത്തേത് ഒരെണ്ണം വരുന്നേ ഉള്ളൂ.
ആ
എല്ലാം ഒരുപോലെ ആയിരിക്കുമല്ലോ.
ഇനി വളപ്രയോഗമൊക്കെ എങ്ങനെയാണ് നമ്മൾ നഴ്സറി ആക്കുമ്പോൾ?
ഞാനിപ്പോൾ ഇതിന് ചെയ്തത് ആദ്യമേ മസൂരി ഫോസ് എന്ന് പറഞ്ഞ സാധനം തൂളി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ ഡി എ പി വാങ്ങിച്ച് കലക്കി ഒഴിച്ചു.
ആ
പിന്നീട് ഈ തുമിക്കും വേറെ എന്താ ഒരു ഇതും കൂടി ഒരു ശകലം കലക്കി ഒഴിച്ചു. ഇത്രേ ചെയ്തിട്ടുള്ളൂ.
മരുന്നടിക്കേണ്ടി വരുമോ അതിന്?
മരുന്നടിക്കണോ ഇപ്പൊ? കാരണം അല്ലേ ഇതിന്റെ ഇടക്കുത്തനെങ്ങാനും കയറിയെങ്കിലും എന്നൊരു ഭയമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനൊരു പ്രാവശ്യം ഇപ്പൊ ഈ നമ്മുടെ ചൊറിയൊന്നും കായില്ലാത്തതുകൊണ്ട് ചൊറിയൊന്നും നോക്കാനുള്ള കരേട്ടെ വാങ്ങി ഇതിന് അടിച്ചിട്ടുണ്ട് മൊത്തത്തിൽ.
ആ ആ ഓ ശരി ശരി.
പിന്നെ ഇതുവരെയുള്ള അവസ്ഥയിൽ കുഴപ്പമൊന്നുമില്ല. അതിന്റെ വളർച്ച ഇതിന്റെ ഇലയുടെയൊക്കെ വീതി കണ്ടോ, നല്ല ഇതായിട്ട് തന്നെ വരുന്നുണ്ട്.
ആ അതെ ഉവ്വ. അപ്പൊ വേനലിനെ അതിജീവിക്കുന്ന ഒരു ഇനമാണ് അല്ലേ?
തമിഴ്നാട്ടിലേക്ക് ആ ചൂടിനെ കാലാവസ്ഥയെ ജീവിക്കുന്ന ചൂടിന് നാരുകെട്ടിയൊക്കെ കൂടുതലുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
അപ്പം തമിഴ്നാട്ടിലെ കാലാവസ്ഥയെക്കാളും ഇതിനാലും മെച്ചമാണല്ലോ നമുക്കിവിടെ കേരളത്തിലെ മഴയും തണുപ്പും ഒക്കെ ഇവിടെ കൂടുതലുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതൊരു നല്ല ഇതായിട്ട് തന്നെയാണ് തോന്നുന്നത്.
അപ്പൊ ജോയി കല്ലത്തേട്ടന്റെ ബൊമ്മി നഴ്സറിയാണിത്. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് അമ്പത് തട്ട വാങ്ങിച്ചു. തട്ടയ്ക്ക് എന്തുവിലയായി?
അവിടെ നൂറ്റി എഴുപത് രൂപ കൊടുത്തു. രാജകുമാരിയിൽ നൂറ്റി എഴുപത് രൂപ കൊടുത്തു. വണ്ടിക്കൂലി രാവിലെ ഇവിടെ വന്നപ്പോൾ ഒരു എൺപത്തഞ്ച് രൂപയോളമായി.
നൂറ്റമ്പത്തഞ്ചായി.
നൂറ്റി എൺപത്തഞ്ച് രൂപയോളമായി.